Hello, welcome back. ഈ ചായക്കടയിലൊക്കെ കിട്ടുന്ന വീർത്തുരുണ്ട പഴംപൊരിയില്ലേ, അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഈസ്റ്റോ എഗ്ഗോ ദോശ ബാറ്ററോ ഒന്നും ആവശ്യമില്ല. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 2.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഹോം മെയ്ഡ് മഞ്ഞൾപ്പൊടി തന്നെ യൂസ് ചെയ്യുക. കടയിൽ നിന്ന് വാങ്ങുന്നത് ഒരു റെഡ് കളറിലേക്ക് വരുന്നുണ്ട്. ഇനി 7 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. മൊത്തമായിട്ട് ഒഴിക്കാതെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അധികം തിക്കുമല്ല, എന്നാൽ അധികം ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിലാണ് ആക്കിയെടുക്കുന്നത്. ഇനി വിസ്കോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കേക്കിനൊക്കെ ബീറ്റ് ചെയ്തെടുക്കും പോലെ തന്നെ അത്യാവശ്യം സ്പീഡിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. പഴംപൊരി നല്ല ഫ്ലഫി ആയിട്ട് വരാനുള്ളൊരു ടിപ്പാണ് അത്. ഇനി ഈ ഒരു മാവ് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. 1 മണിക്കൂറിൽ കൂടുതലായാലും അത്രയും നല്ലതാണ്. ഇനി പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള നേന്ത്രപ്പഴം എടുത്ത് വെക്കുക. ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. എനിക്കിതാണ് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഇത് നടുകെ മുറിച്ച ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി പഴത്തിൻ്റെ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടാക്കിയാണ് മുറിക്കുന്നത്. ഇനി നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവിലൊന്ന് മുക്കിയ ശേഷം ഇതുപോലെ എണ്ണയിലിടുക, ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് എണ്ണയിലിടുമ്പോൾ കുറച്ചും കൂടെ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. പഴംപൊരി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഇത്. വീർത്തുരുണ്ട് നിൽക്കുന്നുണ്ട്. ചുട്ടെടുക്കുന്ന സമയം മാത്രമല്ല, ഇത് കുറച്ചധികം ടൈം വെച്ചാലും ഇതുപോലെ തന്നെ ഉണ്ടാവും. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ ബായ്.